മക്കളില്ലാത്തത് മൂലം സങ്കടപ്പെടുന്ന ദമ്പതികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരിലേക്ക് ഇതൊന്ന് എത്തിക്കണം, അവരിത് കേൾക്കണം. സ്വർഗം ഉത്തരം തരാത്തതിൻ്റെ സങ്കടം പേറി നിൽക്കുന്നവരൊക്കെ കേൾക്കേണ്ട ഒരു വിചിന്തനമാണ്. കുഞ്ഞുങ്ങൾ ഉദരത്തിൽ രൂപപ്പെടുന്നു, പക്ഷേ ഉദരത്തിൽ തന്നെ മരണപ്പെട്ടു പോകുന്നു കുഞ്ഞുങ്ങൾ. എന്തൊരു നിരാശയായിരിക്കും അവർക്ക്. സഭ അനുവദിക്കുന്നത് പോലെ എത്തിക്കലായിട്ടുള്ള മെഡിക്കൽ അസിസ്റ്റൻസ്, ട്രീറ്റ്മെൻറ്റിനൊക്കെ വിധേയപ്പെടുന്നു, എന്നിട്ടും പരിഹാരമാകുന്നില്ല. God sees your pain. നിങ്ങളുടെ സങ്കടം കർത്താവ് കാണുന്നുണ്ട്. ചില പ്രാർത്ഥനകൾക്ക് ഉത്തരം വൈകുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം ഉത്തരമില്ല എന്നല്ല, കാലതാമസം, നിഷേധമല്ല പ്രിയമുള്ളവരെ. നിന്റെ നെടുവീർപ്പിനും പ്രാർത്ഥനയ്ക്കും നിശബ്ദതയാണ് മറുപടിയെങ്കിൽ അതിൻ്റെ അർത്ഥം കർത്താവ് ഒരുക്കുകയാണ്, ഉപരിയായൊരു പദ്ധതി വെളിപ്പെടാൻ പോവുകയാണ്. ദൈവം നിശബ്ദനാകും, മൗനം ഭജിക്കും, പക്ഷേ ചെകിടനാകില്ല. നിനക്കായി ഒരു അത്ഭുതം ഇതുവരെ എത്തിയിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം കഥ ഇനിയും അവസാനിച്ചിട്ടില്ല എന്നാണ്. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. നവംബർ അഞ്ച് ബുധൻ. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങളും കോളോസോസുകാർക്കുള്ള ലേഖനത്തിൻ്റെ ഒന്നാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങളും ആണ്. ബ്ലസ് തലേദിവസം നിങ്ങളിലേക്ക് എത്തിയില്ല, ഈ ഇടയ്ക്ക് ഒന്ന് മുടങ്ങി. വീക്കെൻഡ് വരുമ്പോഴേക്കും അല്ലെങ്കിൽ ഞായറാഴ്ചത്തെ ബ്ലസ് കഴിയുമ്പോൾ ഒന്ന് മുടങ്ങുന്നത് ആ ദിവസങ്ങളിലായിരിക്കും യാത്ര ചെയ്യുന്നത്, അടുത്ത സ്ഥലത്ത് ധ്യാനം തുടങ്ങുന്നത്. കഴിഞ്ഞ ആഴ്ച കഴിഞ്ഞ വീക്കെൻഡ് ഒണ്ടാരിയോ പ്രൊവിൻസിൽ ഓഷവ പള്ളിയിൽ ധ്യാനമായിരുന്നു. കഴിഞ്ഞ വർഷം അവിടെ ധ്യാനം നടന്നതാണ്, രണ്ടാമത്തെ വർഷത്തെ ധ്യാനമായിരുന്നു, നന്നായിട്ട് പോയി. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ വിൻസർ എന്ന് പറഞ്ഞൊരു കമ്മ്യൂണിറ്റി, വിൻസർ ചാത്തം, അങ്ങനെ രണ്ട് കമ്മ്യൂണിറ്റികളുടെ ധ്യാനം വീക്ക് ഡേയ്സിൽ തന്നെ അവർ വെച്ചിരിക്കുകയാണ്. അവൈലബിലിറ്റി വെച്ച് അവർ അറേഞ്ച് ചെയ്തതാണ്. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിട്ട് നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുക. അടുത്തത് മോൺട്രിയാൽ കഴിഞ്ഞ വർഷം ധ്യാനം നടന്നതാണ്, അവിടെ വീണ്ടും ധ്യാനം നടക്കുകയാണ്. വീക്കെൻഡിൽ അവിടെയാണ്. പ്രാർത്ഥനയിൽ ഓർക്കണം. ഇടയ്ക്ക് ഓർക്കുമ്പോഴാണിത് പറയുന്നത്. അത് നിങ്ങളുടെ പ്രാർത്ഥന ക്ഷണിക്കുന്നതാണ്, പ്രാർത്ഥന യാചിക്കുന്നതാണെന്ന് മനസ്സിലാക്കുക. ഇന്ന് സക്കറിയ എലിസബത്ത് ദമ്പതികളുടെ തിരുനാളാണ്. അതുകൊണ്ടാണ് തലേദിവസം ബ്ലസ് പോയില്ലെങ്കിലും ഇന്നെങ്കിലും നിങ്ങളിലേക്ക് ഇതെത്തട്ടെ എന്ന് വിചാരിച്ചത്. ഇത് നിങ്ങൾ ശ്രദ്ധയോടെ കേൾക്കേണ്ട ഒരു ധ്യാനമാണ്, ഒരു വ്യാഖ്യാനമാണ്. ഒപ്പം ഞാനിത് അവസാനം വീണ്ടും സ്ട്രെസ് ചെയ്ത് പറയാം, ഈ ടോക്ക് നിങ്ങളുടെ പരിചയത്തിലോ അടുപ്പത്തിലോ മക്കളില്ലാത്തത് മൂലം സങ്കടപ്പെടുന്ന ദമ്പതികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരിലേക്ക് ഇതൊന്ന് എത്തിക്കണം, അവരിത് കേൾക്കണം. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കൊണ്ട് പങ്കുവയ്ക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഒപ്പം സ്വർഗം ഉത്തരം തരാത്തതിൻ്റെ സങ്കടം പേറി നിൽക്കുന്നവരൊക്കെ കേൾക്കേണ്ട ഒരു വിചിന്തനമാണ് ഇന്നത്തതെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ലൂക്കാ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ച് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള വാക്യങ്ങൾ.
നമുക്കെടുക്കാം, ബൈബിൾ എടുക്കാം. ലൂക്കാ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ച് മുതൽ ഇരുപത്തി, അവിടെയാണ് നമ്മൾ ഈ സക്കറിയ പുരോഹിതൻ ദേവാലയത്തിൽ ധൂപാർപ്പണത്തിന് പ്രവേശിക്കുന്നത്, മാലാഖ സംസാരിക്കുന്നത്, അതിനുശേഷം ആ എപ്പിസോഡ് ഒക്കെ ഡീറ്റെയിൽഡായിട്ട് കാണുന്നത്, എലിസബത്ത് ഗർഭം ധരിക്കുന്നത്, ഈ ഭാഗമെല്ലാം കവർ ചെയ്യുന്നത് ലൂക്ക ഒന്ന് അഞ്ച് മുതൽ ഇരുപത്തഞ്ച് വരെയുള്ള വാക്യങ്ങൾ. ആദ്യത്തെ ഭാഗം ശ്രദ്ധയോടെ ഒന്ന് വായിച്ചേ. ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ഹേറോദോസ് യൂദയാ രാജാവായിരുന്ന കാലത്ത് അബിയായുടെ ഗണത്തിൽ സക്കറിയ എന്ന ഒരു പുരോഹിതനുണ്ടായിരുന്നു. അഹറോന്റെ പുത്രിമാരിൽപ്പെട്ട എലിസബത്തായിരുന്നു അവൻ്റെ ഭാര്യ. അപ്പോൾ രണ്ടു പേരും നല്ല കുടുംബത്തിൽ നിന്നാണ് വരുന്നത്. നല്ല കുടുംബം എന്ന് വെച്ചാൽ മറ്റു കുടുംബങ്ങൾ മോശമാണെന്നല്ല, മറിച്ച് ലേവായ ഗണത്തിൽ നിന്ന്, ലേവായ ഗോത്രത്തിൽ നിന്ന് അബിയാ ഗണത്തിലെ സക്കറിയ പുരോഹിതൻ, അഹറോന്റെ മകളാണ് എലിസബത്ത്. അഹറോന്റെ പിന്തുടർച്ചക്കാരിയാണ് ആര്? എലിസബത്ത്. എന്നിട്ടോ അപ്പോൾ കുടുംബ മഹിമയുണ്ടെന്ന് മാത്രമല്ല, ആറാമത്തെ വാക്യം വായിച്ചേ, അവർ ദൈവത്തിൻ്റെ മുമ്പിൽ നീതി നിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരുന്നു. നീതിയോടെ ജീവിച്ചവര്, കുറ്റമറ്റ വിധം ദൈവപ്രമാണങ്ങൾ പാലിച്ചവര്. ഇത്രയും വായിച്ചു കഴിയുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും എക്സ്പെക്റ്റ് ചെയ്യുന്ന അടുത്ത സെൻറ്റൻസ് എന്നാണെന്നറിയാമോ? അവർ വളരെ സന്തോഷത്തോടെ ദൈവാനുഗ്രഹങ്ങൾ നിറഞ്ഞ സമൃദ്ധിയിൽ ജീവിച്ചു എന്നാണ് നമ്മുടെ ഇന്നത്തെ ഒരു സ്പിരിച്വൽ കൺസെപ്റ്റിൽ അടുത്തത് വരേണ്ടത്. പക്ഷെ അവിടെ വന്നിരിക്കുന്ന എന്താ? ഏഴാമത്തെ വാക്യം, അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. എലിസബത്ത് വന്ധ്യയായിരുന്നു, ഇരുവരും പ്രായം കവിഞ്ഞവരുമായിരുന്നു. ഒരു സങ്കടമാണ് അടുത്തത് കേൾക്കുന്നത്, മക്കളുണ്ടായിരുന്നില്ല. മക്കളുണ്ടായിരുന്നത് മാത്രമല്ല, എലിസബത്തിന് എലിസബത്തിന് വന്ധ്യത, രണ്ടുപേർക്കും പ്രായം കഴിഞ്ഞു. എന്നുവെച്ചാൽ ഓൾമോസ്റ്റ് ഹോപ്പ്ലെസ്, ഇനി ഉത്തരമില്ല എന്ന് തോന്നുന്ന വിധം എല്ലാം അവസാനിച്ചു നിൽക്കുന്ന ഒരു മനുഷ്യർ. അവരുടെ മുമ്പിലേക്കാണ് ദൂതൻ, സക്കറിയയുടെ മുമ്പിലേക്ക് പതിമൂന്നാം അധ്യാ പതിമൂന്നാം വാക്യത്തിൽ ദൂതൻ പറയുന്നു, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. ഞാൻ ഇന്നാളൊരിക്കൽ പറഞ്ഞതാണ്, എനിക്കത് വളരെ ഇഷ്ടപ്പെട്ട് ആസ്വദിച്ച് പ്രാർത്ഥിച്ചു പറഞ്ഞൊരു വാക്യമുണ്ട്. പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ച് നമ്മൾ തന്നെ മറന്നുപോയ ചില പ്രാർത്ഥനകളുണ്ട്. സക്കറിയയുടെ കേസിൽ എനിക്ക് തോന്നുന്നില്ല അന്ന് ധൂപാർപ്പണ നേരത്ത് സക്കറിയ ഇങ്ങനൊരു പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടുണ്ടാകുമെന്ന്. പണ്ടെങ്ങാണ്ട് ആയ കാലത്ത്, നല്ല കാലത്തെങ്ങാണ്ട് സക്കറിയ പ്രാർത്ഥിച്ചിട്ടുണ്ട്, കർത്താവേ ഒരു കൊച്ചിനെ തായോ, എത്ര കാലമായിട്ട് ഞാൻ ബലിപീഠത്തിങ്കൽ ശുശ്രൂഷ ചെയ്യുന്നു, ഈ പുരോഹിത ശുശ്രൂഷ ചെയ്യുന്നു, പ്രാർത്ഥനയ്ക്ക് ഉത്തരം തായോ, കൊച്ചിനെ തായോ എന്ന് പണ്ട് ഉള്ളുരുകി കണ്ണു നിറഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരിക്കും. പക്ഷെ അന്ന് ഏതായാലും, കാരണം it's all it's over, കഴിഞ്ഞു, ഹോപ്പ്ലെസ്, വന്ധ്യത ബാധിച്ചു, പ്രായം കവിഞ്ഞു. അന്ന് ഏതായാലും ധൂപക്കുറ്റിയും പിടിച്ച് സക്കറിയ പ്രാർത്ഥിച്ചിട്ടുണ്ടാകാൻ വഴിയില്ല. പക്ഷേ ഇതുവരെ അദ്ദേഹം അർപ്പിച്ച ധൂപം, ധൂപച്ചുരുളുകൾ പ്രാർത്ഥന പോലെ സ്വർഗത്തിലേക്ക് ഉയർന്നുകൊണ്ടിരിക്കുകയല്ലായിരുന്നോ? പ്രാർത്ഥന കേട്ടിരിക്കുന്നു, പ്രാർത്ഥന കേട്ടിരിക്കുന്നു. എന്നിട്ട് ആ പ്രാർത്ഥനയുടെ ഉത്തരം വിശദീകരിച്ചു കൊടുക്കുന്നു. ഇരുപതാമത്തെ വാക്യം എത്തുമ്പോൾ കാണുന്നത് മൂകനായി തീരും, മൂകനായി തീരും. എന്താ? ഒരു നിശബ്ദതയുടെ ഇടവേള അവന് കൽപ്പിച്ചു കൊടുക്കുന്നു. ഇതൊക്കെ നമുക്കറിയാവുന്നതുകൊണ്ട് ഞാൻ ഓടിച്ചിട്ടൊന്ന് പറഞ്ഞതേ ഉള്ളൂ. അതിനുശേഷം എലിസബത്തിൻ്റെ കൂടെ സക്കറിയ നിൽക്കുന്നു. ദൈവ തിരുഹിതം വെളിപ്പെടുന്ന കാഴ്ച രണ്ടുപേരും അത്ഭുതത്തോടെ കണ്ടുകൊണ്ടിരിക്കുന്നു. ഇതിനകത്ത് നിന്ന് പ്രത്യേകിച്ച് ഞാൻ ഇന്ന് ഞാൻ പറഞ്ഞില്ല, ഇതൊരു ഡീറ്റെയിൽഡ്, ഞാൻ മുമ്പ് ഈ ഭാഗം വ്യാഖ്യാനിച്ചിട്ടുള്ളതാണെന്നാണ് എൻ്റെ അറിവ്. നന്നായിട്ട് നമ്മൾ ഡീറ്റെയിൽഡായിട്ട് പഠിച്ചിട്ടുണ്ട്. പഴയ എപ്പിസോഡ്സൊക്കെ അന്ന് തൊട്ടേ ഫോളോ ചെയ്യുന്നവർക്കതറിയാം, അല്ലാത്തവർക്ക് പിന്നീട് ഒരിക്കലെങ്കിലും ഇനിയും വ്യാഖ്യാനിക്കാം. പക്ഷേ ഇന്ന് ഞാൻ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് ഒരു നാലഞ്ച് കാര്യങ്ങൾ, നാല് കാര്യങ്ങൾ ആരോടെന്നറിയാമോ? ആമുഖത്തിൽ പറഞ്ഞില്ലേ, കുട്ടികളില്ലാത്ത സങ്കടം പേറുന്ന ഒത്തിരി പേരുണ്ട് ഇപ്പോൾ. കുട്ടികളില്ലാത്ത സങ്കടം പേറുന്ന മനുഷ്യർ. അത് തന്നെ കുഞ്ഞുങ്ങൾ ഉദരത്തിൽ രൂപപ്പെടുന്നു, പക്ഷേ ഉദരത്തിൽ തന്നെ മരണപ്പെട്ടു പോകുന്നു കുഞ്ഞുങ്ങൾ. അത് പല പ്രാവശ്യമാകുന്നു. എന്തൊരു നിരാശയായിരിക്കും അവർക്ക്. അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുണ്ടാകുന്നതിൻ്റെ ഒരു ലക്ഷണം, ഒരു സൈൻ കാണുന്നില്ല. കാലം കുറയായി പ്രാർത്ഥിച്ചു, സങ്കടമാണ്, നിരാശപ്പെട്ടു പോകുന്നു. സഭ അനുവദിക്കുന്നത് പോലെ എത്തിക്കലായിട്ടുള്ള മെഡിക്കൽ അസിസ്റ്റൻസ്, ട്രീറ്റ്മെൻറ്റിനൊക്കെ വിധേയപ്പെടുന്നു, എന്നിട്ടും പരിഹാരമാകുന്നില്ല. നിങ്ങളോട് എനിക്ക് മൂന്നാല് കാര്യങ്ങൾ പറയാനുള്ളത്. ഒന്നാമത്തത്, ഗോഡ് സീസ് your pain. നിങ്ങളുടെ സങ്കടം കർത്താവ് കാണുന്നുണ്ട്. അതൊന്ന് മനസ്സിലാക്കിക്കേ. നിങ്ങളുടെ സങ്കടം കർത്താവ് കാണുന്നുണ്ട്. സക്കറിയായുടെ പ്രാർത്ഥന കർത്താവ് കണ്ടു, കർത്താവ് കാണുന്നുണ്ട്. എലിസബത്തിൻ്റെ കണ്ണീരും നെടുവീർപ്പും കർത്താവ് കണ്ടിട്ടുണ്ട്. കർത്താവ് കാണുന്നുണ്ടെന്ന് ആദ്യം തിരിച്ചറിഞ്ഞേ. കർത്താവ് കാണുന്നുണ്ട് നിന്റെ പ്രാർത്ഥന. ഗോഡ് സീസ് your pain. നിന്റെ നൊമ്പരം കർത്താവ് കാണുന്നുണ്ട്. രണ്ടാമത്തത്, വളരെ പ്രാധാന്യത്തോടെ മക്കളില്ലാത്ത ദമ്പതികൾ മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ ഇതിന് സമാനമായ അവസ്ഥയിലൂടെ പ്രാർത്ഥനകൾക്കുത്തരമില്ലാത്തതിൻ്റെ സങ്കടത്തിലിരിക്കുന്നവരൊക്കെ മനസ്സിലാക്കേണ്ട രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, delay is not denial. Delay is not denial. ചില പ്രാർത്ഥനകൾക്ക് ഉത്തരം വൈകുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം ഉത്തരമില്ല എന്നല്ല. അത് മനസ്സിലാക്കി വെക്കണേ നമ്മൾ. Delay is not denial. കാലതാമസം നിഷേധമല്ല പ്രിയമുള്ളവരെ. നീ പ്രാർത്ഥിച്ച ചില കാര്യങ്ങൾക്ക് ഉത്തരം വൈകുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം നീ പ്രാർത്ഥിച്ചതിനും ഉപരിയായ ഒന്ന് ഒരുക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാക്കിക്കേ. മൂന്നാമത്തത്, silence does not mean abandonment. അതായത് നിന്റെ നെടുവീർപ്പിനും പ്രാർത്ഥനയ്ക്കും നിശബ്ദതയാണ് മറുപടിയെങ്കിൽ അതിൻ്റെ അർത്ഥം കർത്താവ് നിന്നെ അബാൻഡൻ ചെയ്തു, നിന്നെ വിട്ടുകളഞ്ഞു എന്നല്ല അതിൻ്റെ അർത്ഥം. അങ്ങനെ വിചാരിക്കാതിരിക്കുക. മറിച്ച് കർത്താവ് ഒരുക്കുകയാണ്. ഉപരിയായൊരു പദ്ധതി വെളിപ്പെടാൻ പോവുകയാണ് എന്ന് മനസ്സിലാക്കുക. അതായത് heaven can be quiet but cannot be deaf. സ്വർഗം, ദൈവം നിശബ്ദനാകും, മൗനം ഭജിക്കും, പക്ഷേ ചെകിടനാകില്ല. ദൈവം നിശബ്ദത പാലിക്കും, പക്ഷെ നമ്മുടെ ദൈവം ഒരിക്കലും ചെകിടനാകില്ല, ബധിരനാകില്ല. അതുകൊണ്ട് ആ വിചാരം ഉണ്ടാകട്ടെ. Heaven can be quiet but never be deaf. ഒരിക്കലും അത് ചെകിടനാകില്ല ദൈവം, സ്വർഗം ചെകിടനാകില്ല എന്ന് ഓർക്കണം. ഫൈനലി നാല് കാര്യങ്ങളാണ് മക്കളില്ലാത്ത ദമ്പതികൾ ഇത് കേട്ടും മനസ്സിലാക്കി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചത്. ഒന്ന്, ഗോഡ് സീസ് your pain. നിങ്ങളുടെ നൊമ്പരം കർത്താവ് കാണുന്നുണ്ട്. രണ്ട്, ഡിലേ is not denial. മൂന്നാമത്തത്, silence does not mean abandonment. നിന്നെ ഒഴിവാക്കി, നിന്നെ വിട്ടുകളഞ്ഞു എന്നല്ല നിശബ്ദതയുടെ അർത്ഥം. Heaven can be quiet but can never be deaf. സ്വർഗം, ദൈവം നിശബ്ദത പാലിക്കും, പക്ഷെ ഒരിക്കലും ബധിരനാകില്ല, ബധിരത ബാധിക്കില്ല സ്വർഗത്തിന് എന്നോർക്കണേ. And finally, if your miracle hasn't yet arrived, അതിൻ്റെ അർത്ഥം your story is not yet finished. If your miracle hasn't yet arrived, that means your story is not yet finished. നിനക്കായി ഒരു അത്ഭുതം ഇതുവരെ എത്തിയിട്ടില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം കഥ ഇനിയും അവസാനിച്ചിട്ടില്ല എന്നാണ്. നിനക്കായൊരു അത്ഭുതം സ്വർഗം നിന്റെ കൺമുമ്പിൽ ഒരുക്കിയിട്ടില്ലെങ്കിൽ, അതിന് കാലതാമസം വരുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം കഴിഞ്ഞിട്ടില്ലെന്നും ജീവിതം കഴിഞ്ഞിട്ടില്ല, കഥ അവസാനിച്ചിട്ടില്ല. അത് വിശ്വസിക്കുക. സെയിൻറ്റ് അംബ്രോസ് ഇതിനെക്കുറിച്ച് പറയുന്നൊരു നല്ല വ്യാഖ്യാനമുണ്ട്. സഭാപിതാവായ സെയിൻറ്റ് അംബ്രോസ് പറയുന്നത്, അതായത് കൊച്ചിനെ സക്കറിയായും എലിസബത്തും പ്രാർത്ഥിച്ച കാലത്ത് കൊച്ചിനെ കൊടുത്തിരുന്നെങ്കിൽ അവർക്ക് രണ്ടുപേർക്കും സന്തോഷമായേനെ. പക്ഷേ കാലതാമസമെടുത്ത് സമയത്തിൻ്റെ പൂർണ്ണതയിൽ സ്വർഗത്തിൻ്റെ പദ്ധതിയിൽ കുഞ്ഞിനെ സമ്മാനിച്ചപ്പോൾ അത് ലോകത്തിന് മുഴുവൻ അടയാളമായി, ലോകത്തിന് മുഴുവൻ അടയാളമായി, പ്രത്യേകിച്ച് മറിയത്തിന് അത് അടയാളമായി. കാരണം മറിയം ചോദിക്കുന്നു, ഇതെങ്ങനെ സംഭവിക്കും? സ്വർഗത്തിൻ്റെ ഉത്തരം, നിന്റെ ഇളയമ്മയായ ഏലീഷ്ബായിക്ക് ഇത് ആറാം മാസമാണ്, അടയാളമാവുകയാണ്. മറിയത്തിന് അടയാളമാവുക, നമ്മുടെ അമ്മയ്ക്ക് അടയാളമായത് സ്നാപക യോഹന്നാൻ്റെ പിറവിയാണ്. ലോകത്തിന് മുഴുവൻ പ്രത്യാശയുടെ അടയാളമായിട്ടത് മാറിയില്ലേ? അതുകൊണ്ട് കേവലം രണ്ടു പേരുടെ സന്തോഷത്തിനപ്പുറത്ത് ഉപരിയായൊന്ന് ദൈവം പദ്ധതിയിട്ടിട്ടുണ്ടായിരിക്കണം എന്ന് മനസ്സിലാക്കണേ.
അടുത്തത് ജോൺ ക്രിസോസ്റ്റോം പിതാവ് പറഞ്ഞിരിക്കുന്നൊരു കാര്യമുണ്ട്. Unanswered prayers, unanswered prayers is not lack of holiness. ചില പ്രാർത്ഥനകൾക്ക് ഉത്തരം വൈകുന്നെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളുടെ വിശുദ്ധി പോരാ എന്നല്ല, നിങ്ങൾ വിശുദ്ധരല്ല എന്നല്ല. അത് അത് മനസ്സിലാക്കണം. കാരണം ഇന്ന് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ അത് പഴയ നിയമത്തിൻ്റെ കാഴ്ചപ്പാടാണ്. മക്കളില്ലാത്ത ദമ്പതികളെ ദൈവം തഴഞ്ഞവരെന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്തുന്നത് പോലെ ഒരു രോഗത്തിൻ്റെ കാരണം ദൈവം ശിക്ഷിച്ചതാണെന്ന് പറയുന്നത് പഴയ നിയമത്തിൻ്റെ കാഴ്ചപ്പാടല്ലേ. ഇന്നതില്ലല്ലോ. അങ്ങനെ വിചാരിക്കാതെ പ്രാർത്ഥനകൾക്ക് ഉത്തരം വൈകുന്നെങ്കിൽ, ഉത്തരം ലഭിക്കുന്നില്ലെങ്കിൽ അത് വിശുദ്ധിയുടെ കുറവായി വ്യാഖ്യാനിക്കപ്പെടരുത്. വിശുദ്ധിയുടെ കുറവല്ലത്, ദൈവത്തിൻ്റെ പദ്ധതി കൂടിയാകാം, ദൈവത്തിൻ്റെ പദ്ധതി അതിലുണ്ടാകാം എന്ന് മനസ്സിലാക്കി എളിമയോടെ തിരുമുമ്പാകെ നിൽക്കാൻ നമുക്ക് പറ്റണേ. അതോടൊപ്പം തന്നെ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ പറയട്ടെ, മക്കളില്ലാത്ത സങ്കടത്തിൽ നീറുന്നവർ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. സക്കറിയായുടെയും എലിസബത്തിൻ്റെയും ഈ തിരുനാൾ ദിവസം അവരുടെ മാധ്യസ്ഥ്യം തേടി നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ അവർക്കിത് പറഞ്ഞു കൊടുക്കണം. ഈ ഭാഗം വായിച്ച് പ്രാർത്ഥിക്കാൻ പറയണം. നിലനിൽപ്പിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പറയണം. അതുകൊണ്ടാണ് ഇന്നത്തെ ലേഖനം കൊളോസോസുകാർക്കുള്ള ലേഖനത്തിൽ പറഞ്ഞിരിക്കുന്നത്. കൊളോസോസ് ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം, എന്നാൽ നിങ്ങൾ ശ്രവിച്ച, ഈ ഇന്നത്തെ ബ്ലസ് ത്രീ സിക്സ്റ്റി ഫോറിന് തന്നെ ഒരു അടിക്കുറിപ്പായിട്ട് വെക്കാവുന്നതാണ് ഏത്? കൊളോസോസ് ഒന്ന് ഇരുപത്തിമൂന്ന്. എന്നാൽ നിങ്ങൾ ശ്രവിച്ച സുവിശേഷം നൽകുന്ന പ്രത്യാശയിൽ നിന്ന് വ്യതിചലിക്കാതെ സ്ഥിരതയോടും ദൃഢചിത്ത നിശ്ചയത്തോടും കൂടെ വിശ്വാസത്തിൽ നിങ്ങൾ നിലനിൽക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് നിങ്ങൾ കേട്ട ഈ സുവിശേഷം നൽകുന്നൊരു പ്രത്യാശയുണ്ട്. ആ പ്രത്യാശയിൽ ഇടറിപ്പോകാതെ ഉറച്ചു നിൽക്ക്, നിലനിൽക്ക്. കർത്താവിൻ്റെ പദ്ധതി വെളിപ്പെടും. ഒരു കാര്യം കൂടെ നമ്മളെപ്പോഴും ധ്യാനിക്കണേ. അതായത് ദാമ്പത്യം പൂർണ്ണമാകുന്നത് മക്കൾ വരുമ്പോഴാണ് എന്ന് വിചാരിക്കരുതേ. നിങ്ങൾ തമ്മിലുള്ള സ്നേഹം കർത്താവ് സന്തോഷത്തോടെ കാണുന്നുണ്ട്. പരസ്പരം സ്നേഹിക്കുക, ദൈവത്തിന് മുമ്പാകെ നിങ്ങളുടെ ജീവിതത്തെ സമർപ്പിക്കുക എളിമയോടെ. തിരുസഭ അനുവദിക്കുന്ന എത്തിക്കൽ മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ്സിന് നിങ്ങൾ വിധേയപ്പെടുക. കർത്താവ് ഇടപെടും. കർത്താവ് കരുണയോടെ നിങ്ങളെ കടാക്ഷിക്കും. കർത്താവെ തിരുഹിതം നിറവേറപ്പെടട്ടെ എന്ന് എപ്പോഴും പറയുകയും ചെയ്യുക. ചില നേരത്തുണ്ടല്ലോ സ്വർഗത്തിൻ്റെ പദ്ധതി വെളിപ്പെടാൻ നിശബ്ദതയുടെ ഒരിടക്കാലം വേണം. സക്കറിയ, ഇതെങ്ങനെ, ഇത് നടക്കുവോ, പോസിബിൾ ആണോ? ചിലപ്പോൾ നമുക്കും അങ്ങ് നിരാശപ്പെട്ടിട്ട് ഇതൊക്കെ നടക്കുവോ കർത്താവ് ഇനി വല്ലോ? നീ മിണ്ടണ്ട. സക്കറിയായോട് ഗബ്രിയേൽ പറഞ്ഞില്ലേ, നീ ഇനി മിണ്ടാതിരിക്കെ, ഇത് വെളിപ്പെടുന്ന കാലം വരെ. ചില നേരത്ത് മൗനം പ്രാർത്ഥനയാകണം. ഒത്തിരി എണ്ണി തീർത്ത് പ്രാർത്ഥിച്ച് വീണ്ടും സ്ട്രെസ്ഡ് ആകാതെ മൗനം പ്രാർത്ഥനയാകട്ടെ. Just be there, just be silent and remain there before the presence of God. ദൈവത്തിന് മുമ്പാകെ ഒന്നിരുന്നു കൊടുത്തേ, കരുണ വെളിപ്പെടും, കർത്താവിൻ്റെ പദ്ധതി വെളിപ്പെടും. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവവുമായി ഈശോമിശിഹായേ, സക്കറിയായുടെയും എലിസബത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം ഞങ്ങളുടെ പ്രാർത്ഥനകളെ തിരുമുമ്പാകെ ഞങ്ങൾ സമർപ്പിക്കുന്നു. പ്രത്യേകമായി ഫീഡ് my ഷീപ്പിൻ്റെ എല്ലാ ശ്രോതാക്കളെയും സഹയാത്രികരെയും, അതിൽ തന്നെ പ്രത്യേകിച്ച് മക്കളില്ലാത്തതിൻ്റെ സങ്കടം പേറുന്ന എല്ലാവരെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ലോകത്തുള്ള എല്ലാ ദമ്പതികളെയും മക്കളില്ലാത്ത സങ്കടം പേറുന്നവരെ സക്കറിയായുടെയും എലിസബത്തിൻ്റെയും മാധ്യസ്ഥ്യം വഴി തിരുമുമ്പാകെ ഞങ്ങൾ സമർപ്പിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.